ഓം ശാന്തി. ഞാൻ എൻ്റെ ജ്ഞാനനേത്രത്തിലൂടെ സ്വയം തന്നെ കാണുന്നു. ഞാൻ ആത്മാവാണ്, ശരീരമല്ല. നിരാകാരി ആത്മാവാണ്. ഞാൻ ആത്മീയ ബാബയുടെ ആത്മീയ കുട്ടിയാണ്. ബാബ അവിനാശിയാണ്. ഞാൻ ആത്മാ ഇപ്പോൾ സുപ്രീം ആത്മാ shiva baba യെ അറിഞ്ഞിരിക്കുന്നു. നിരാകാർ പരമാത്മാ shiva baba മനുഷ്യ സൃഷ്ടിരൂപി കൽപ്പവൃക്ഷത്തിൻ്റെ ചൈതന്യ ബീജമാണ്. ഈ സൃഷ്ടിരൂപി വൃക്ഷത്തിൻ്റെ ചൈതന്യ ബീജമായ ബാബ മുകളിൽ പരമധാമത്തിലാണ്. ബീജരൂപ ബാബ സത്യമാണ്, ചൈതന്യമാണ്. ചൈതന്യ ബീജമായ ബാബയിൽ മുഴുവൻ സൃഷ്ടി വൃക്ഷത്തിൻ്റെയും ജ്ഞാനമടങ്ങിയിരിക്കുന്നു. ദേവതകളിൽ പോലും ഇല്ലാത്ത ഈ സത്യജ്ഞാനം എനിക്ക് സംഗമയുഗത്തിൽ പ്രാപ്തമായിരിക്കുന്നു. രചനയുടെയും രചയിതാവിൻ്റെയും ജ്ഞാനം ലഭിച്ചു. ഡ്രാമയുടെ ആദി മധ്യ അന്ത്യത്തിൻ്റെ ജ്ഞാനവും അടങ്ങിയിരിക്കുന്നു. ഞാൻ ഈ ഡ്രാമയിലെ അഭിനേതാവാണ്. ഇതിൻ്റെ ക്രിയേറ്റർ, ഡയറക്ടർ, മുഖ്യ ആക്ടറിനെയും ഞാൻ മനസ്സിലാക്കി.
ഈ ജ്ഞാനം ബുദ്ധിയിൽ ഓർമ്മിച്ച് ഞാൻ അപാര സന്തോഷത്തിന്റെ അനുഭവം ചെയ്യുന്നു. ഗോഡ് ഫാദർ shiva baba ജ്ഞാനസാഗരമാണ്, നോളജ്ഫുള്ളാണ്. ഞാൻ സ്നേഹസാഗര ബാബയുടെ സന്താനമാണ്. എന്റെ ബുദ്ധി ജ്ഞാനത്താലും സന്തോഷത്താലും സമ്പന്നമായിരിക്കുന്നു, നിറഞ്ഞിരിക്കുന്നു. ഞാൻ മാസ്റ്റർ നോളജ്ഫുള്ളാണ്. സത്യയുഗത്തിൽ ഈ സൃഷ്ടി പുഷ്പങ്ങൾ നിറഞ്ഞ പൂന്തോട്ടമായിരുന്നു. ഇപ്പോൾ മുള്ളിന്റെ കാടായിരിക്കുന്നു. തോട്ടക്കാരനായ ബാബ വീണ്ടും പുഷ്പങ്ങളുടെ തോട്ടമാക്കി മാറ്റുകയാണ്. ബാബ തോട്ടക്കാരനാണ്, കടത്തുകാരനുമാണ്. ബാബ എന്റെ ജീവിത നൗകയെ മറുകര എത്തിക്കുന്നു. മുക്തിധാമത്തിലേക്കും ജീവൻ മുക്തിധാമത്തിലേക്കും കൊണ്ടുപോകുകയാണ്. ബാബ എന്നെ സതോപ്രധാനമാക്കുന്നു. ഇപ്പോൾ എനിക്ക് മൃത്യുലോകത്തിൽ നിന്നും അമരലോകത്തിലേക്ക് പോകണം. ബാബ മനുഷ്യനിൽ നിന്നും ദേവതയാക്കുന്നു, സ്വർഗത്തിന്റെ രാജ്യഭാഗ്യം നൽകുന്നു. എനിക്കിപ്പോൾ മൂലവതനത്തിന്റെയും സൂക്ഷ്മവതനത്തിന്റെയും സ്ഥൂലവതനത്തിന്റെയും രഹസ്യം മനസ്സിലായിരിക്കുന്നു. നിരന്തരം ബുദ്ധിയിൽ ജ്ഞാനം ഇറ്റിറ്റായി വീണുകൊണ്ടിരിക്കുന്നു. ഞാൻ സന്തോഷത്തിൽ ആറാടിക്കൊണ്ടിരിക്കുന്നു.
ബാബ എങ്ങനെയാണോ എന്താണോ അതുപോലെ യഥാർത്ഥ രീതിയിൽ ഞാൻ ഓർമ്മിക്കുന്നു. ഇത് മുഴുവൻ വിശ്വത്തിനു വേണ്ടിയുമുള്ള പഠിപ്പാണ്. ആത്മാവാണെന്ന് മനസ്സിലാക്കി ബാബയെ ഓർമ്മിക്കുകയാണെങ്കിൽ പാവനമായി മാറും. മുഴുവൻ വിശ്വത്തിൻ്റെ പിതാവായ ബാബ ഒരേ ഒരു തവണ എല്ലാവരെയും പാവനമാക്കി മാറ്റാൻ വരുന്നു. രചനയുടെയും രചയിതാവിൻ്റെയും ജ്ഞാനം നൽകുന്നു. ഞാൻ എന്താണ് എങ്ങനെയാണെന്ന് മനസ്സിലാക്കി എനിക്ക് നിരന്തരം ബാബയെ ഓർമ്മിക്കണം. ഞാൻ ആത്മാവ് വളരെ ചെറുതാണ്. എൻ്റെ ബാബയും ചെറിയ ബിന്ദുവാണ്. നിരാകാരനായ ഗോഡ് ഫാദറാണ് ഈ ജ്ഞാനം നൽകുന്നത്. ഈ ജ്ഞാനം മനുഷ്യർക്ക് മനസ്സിലാക്കി കൊടുക്കണം. ഞാൻ yoga ബലത്തിലൂടെ വിശ്വത്തിൻ്റെ ചക്രവർത്തി പദവി നേടുകയാണ്. ഞാൻ ശൂദ്രനിൽ നിന്നും ബ്രാഹ്മണനായി മാറുകയാണ്. ബ്രഹ്മാമുഖവംശാവലി ബ്രാഹ്മണനാണ്. സുദർശൻ ചക്രധാരിയാണ്. ഇത് മനസ്സിലാക്കാൻ കുട്ടികൾ വിശാല ബുദ്ധിയുള്ളവരും പവിഴ ബുദ്ധിയുള്ളവരുമായി മാറണം. ഞാൻ ശ്രീമതത്തിലൂടെ വീണ്ടും എൻ്റെ രാജ്യം സ്ഥാപിക്കുന്നു. ബാബ വരുന്നു പതിതരെ പാവനമാക്കാൻ. ഈ ജോലി ഞാനും പഠിക്കുന്നു. ബാബ 5 വികാരങ്ങളുടെ മേൽ വിജയം നേടിത്തരുന്നു. അതിനാൽ വികാരത്തിൻ്റെ കൊടുങ്കാറ്റ് വളരെ ശക്തിയോടെ വരും.
ബാബയുടേതായി മാറുന്നതിലൂടെ ഈ അസുഖങ്ങൾക്കെല്ലാം ശക്തി കൂടുന്നു. അതിനാൽ വളരെ ശ്രദ്ധ വെക്കണം. ബാബ ശാസ്ത്രം പഠിക്കുന്നില്ല, പഠിപ്പിക്കുന്നുമില്ല. ബാബ ജ്ഞാനസാഗരമാണ്. എനിക്കിപ്പോൾ ഓർമ്മ വന്നു, ഞാൻ സ്വർഗത്തിൻ്റെ അധികാരിയായിരുന്നു, പിന്നെ നരകത്തിൻ്റെ അധികാരിയായി. ഡ്രാമ അനുസരിച്ച് പാർട്ട് നടന്നുകൊണ്ടിരിക്കും. ഏതെല്ലാം കടന്നുപോയോ അത് കൃത്യമായി വീണ്ടും ആവർത്തിക്കും. സ്വർഗത്തിൻ്റെ അധികാരിയാക്കാൻ ഭഗവാൻ പുരുഷാർത്ഥം ചെയ്യിക്കുന്നു. ഞാൻ ബാബയുടെ ഓർമ്മയിൽ സദാ ഹർഷിതനായിരിക്കുന്നു. ബാബയെയും സമ്പത്തിനെയും ഓർമ്മിക്കുന്നതിലൂടെ സന്തോഷവാനായി മാറുന്നു. ഞാൻ ബാബയെ യഥാർത്ഥ രീതിയിൽ ഓർമ്മിച്ച് വികർമ്മം വിനാശമാക്കുന്നു. മായയുടെ ബോക്സിങ്ങിൽ തോറ്റുപോകില്ല. വായിലൂടെ മോശമായ വാക്കുകൾ പറയില്ല. മോശമായ പെരുമാറ്റമോ മോശമായ കർമ്മമോ ഉണ്ടാകില്ല. കുദൃഷ്ടി വെക്കില്ല. സുഗന്ധമുള്ള പുഷ്പമായി മാറുന്നു. സ്വയം ഭഗവാൻ പഠിപ്പിക്കുന്നു എന്ന ലഹരിയുണ്ടാകുന്നു. ബാബയുടെ ഓർമ്മയിൽ സദാ ഹർഷിതമായിരിക്കുന്നു. സുഗന്ധമുള്ള പുഷ്പമായി മാറുന്നു. ഒരിക്കലും വാടുകയില്ല. ബാബ വരദാനം നൽകിയിരിക്കുന്നു, വിശ്വസേവാധാരിയായി ഭവിക്കട്ടെ എന്ന്. വെല്ലുവിളികളെയും യാഥാർത്ഥ്യങ്ങളെയും ഒരുപോലെ കണ്ട് സ്വയത്തെ പാപങ്ങളിൽ നിന്നും സുരക്ഷിതമാക്കി വെക്കുന്നു. വ്യർത്ഥ ഭാവന, വെറുപ്പ്, ഈർഷ്യ എന്നിവയുടെ ഭാവനയിൽ നിന്നും മുക്തമായിരിക്കുന്നു. അവയെല്ലാം പാപത്തിന്റെ ശേഖരണത്തെ വർദ്ധിപ്പിക്കുന്നു. പവിത്രതയാകുന്ന ദീപത്തെ നാനാഭാഗത്തും തെളിയിക്കും. അപ്പോൾ ബാബയെ പ്രത്യക്ഷമായി സഹജമായി കാണാൻ സാധിക്കും. ഓം ശാന്തി.